നമ്മുടെ വീടുകളിൽ ഇന്റീരിയർ ഡിസൈൻ പോലെ തന്നെ മനോഹരമായി തോന്നുന്ന ഒന്നാണ് വീടിനകത്ത് ഒരു അക്വാറിയം. അത് ചുമരിനകത്ത് മനോഹരമായ ഫ്രെയിമുകൾക്കുള്ളിലാണെങ്കിൽ അതിൻ്റെ സൗന്ദര്യമൊന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിരുന്നാലും പലരുടെയും ധാരണ ഇത്തരത്തിലുള്ള അക്വാറിയം പണിയുന്നതിന് വൻ ചിലവ് വരും എന്നാണ്. എന്നാൽ വളരെ ചിലവ് ചുരുക്കി ഞങ്ങളുടെ വീടിൽ പണിത അക്വാറിയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. മറ്റ് ഇൻറ്റീരിയർ എലമെൻറ്റുകളേക്കാൾ കണ്ണിന് കൗതുകവും മനസ്സിന് സന്തോഷവും നൽകുന്ന ഒന്നാണ് വീടിനകത്ത് ഒരു അക്വാറിയം. മനോഹരമായ ലൈറ്റുകൾക്കിടയിലൂടെ നീന്തിത്തുടിക്കുന്ന മീനുകളും അവരുടെ കടിപിടിയും കളിയും കണ്ടാൽ സമയം പോകുന്നതറിയില്ല. മാത്രവുമല്ല, വീടിനകത്ത് ഒരു പോസിറ്റീവ് എനർജി നൽകുവാൻ ഇത്തരം അക്വാറിയങ്ങൾക്ക് കഴിയും. ഇന്ന് പല വീടുകളുടെയും വരാന്തകളിലും മറ്റും ചെറിയ അക്വാറിയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിന് ലൈറ്റുകളോ അത്ര ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലത്ത് ആയതുകൊണ്ട് നമുക്കത്ര മനോഹാരിത തോന്നാറില്ല. മാത്രവുമല്ല, ചൈനീസ് വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിനകത്ത് ഒരു അക്വാറിയം വീട്ടിൽ പോസിറ്റീവ് എനർജി നൽകുമെന്നാണ് ഇവർ വിശ്വസിച്ചു പോരുന്നത്. ഇനി നമുക്ക് എവിടെയെല്ലാം ഇത്തരത്തിലുള്ള അക്വാറിയം ചിലവ് ചുരുക്കി പണിയാമെന്ന് നോക്കാം. ഡൈനിങ് ഹാളിലോ ലിവിംഗ് റൂമിലോ ഷോക്കേസിനായി കരുതിയ സ്ഥലത്ത് നമുക്ക് അക്വാറിയം പണിയാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും കാണുന്ന ഒന്നാണ് ഡൈനിങ് ഹാളിനെയും ലിവിംഗ് റൂമിനെയും വേർതിരിക്കുവാനുള്ള പാർട്ടീഷനുകൾ. ഇത്തരത്തിലുള്ള പാർട്ടീഷന് മുകളിൽ അക്വാറിയം പണിയുകയാണെങ്കിൽ മറ്റ് ഏതിനേക്കാളും വളരെ സൗന്ദര്യം ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള അക്വാറിയങ്ങൾക്ക് ലൈറ്റ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടു തന്നെയും ലൈറ്റിനുള്ള വയറിങ്ങുകൾ പ്രത്യേകം ചെയ്തു വെക്കേണ്ടതാണ്.
അതുപോലെ തന്നെ അക്വേറിയത്തിനുള്ള ഒഴിവുകളിൽ ഈ കാണുന്നത് പോലുള്ള മരത്തിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ ഫ്രെയിമുകൾ പണിതാൽ വളരെ മനോഹരമായിട്ട് തോന്നുന്നതാണ്. ഇത്തരത്തിൽ ഒഴിവുകളിൽ പണിയുന്ന ഫ്രെയിമുകൾ അക്വേറിയത്തിന് വെച്ചിരിക്കുന്ന ഗ്യാപ്പിനേക്കാൾ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ കുറച്ച് വേണം പണിയാൻ. ഇത് ഗ്ലാസ് അക്വേറിയം ചുമരുകളിൽ വെക്കുന്ന സമയത്തുള്ള ഗ്യാപ്പുകളെ മറയ്ക്കുന്നതിനാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് അക്വേറിയം പണിയേണ്ടത് എന്ന് നോക്കാം. ചുമരിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന അലൂമിനിയത്തിൻ്റെയോ വുഡിൻ്റെയോ ഫ്രെയിമിന് മുകളിൽ ഗ്ലാസ് ഇട്ട ശേഷം അക്വേറിയം പണിയുന്നതിന് ചുമരിൽ ഇട്ടിരിക്കുന്ന ഗ്യാപ്പിനേക്കാൾ രണ്ടോ മൂന്നോ സെൻറ്റിമീറ്റർ കുറച്ച് വേണം അക്വേറിയം പണിയാൻ. അതുപോലെ തന്നെ ചുമരിൻ്റെ വീതിയേക്കാൾ അല്പം കുറച്ചും അക്വേറിയം ക്ലീൻ ചെയ്യുവാനും മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാനും പറ്റുന്ന ഉയരത്തിൽ മാത്രമേ അക്വേറിയം പണിയാവൂ. അതായത് ഏകദേശം അറുപത് സെൻറ്റിമീറ്റർ. അക്വേറിയം കൂടുതൽ ഉയരം വരികയാണെങ്കിൽ അതിൽ വെള്ളം നിറയ്ക്കുന്നതിനും അക്വേറിയം ക്ലീൻ ചെയ്യുന്നതിനും മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാനും വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് അക്വേറിയത്തിന് ഗ്ലാസ് വാങ്ങുന്ന സമയത്ത് എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. അക്വേറിയത്തിൻ്റെ വീതി കൂടുന്നതിനനുസരിച്ച് ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ കനം കൂട്ടേണ്ടതാണ്. ഏകദേശം ഒരു മീറ്ററിനുള്ളിൽ വരുന്ന അക്വേറിയമാണെങ്കിൽ എട്ട് മില്ലിയുടെയോ പത്ത് മില്ലിയുടെയോ ഗ്ലാസ് നിങ്ങൾക്കുപയോഗിക്കാവുന്നതാണ്. ഗ്ലാസുകൾ കട്ട് ചെയ്ത് വാങ്ങുന്നത് നല്ല എക്സ്പീരിയൻസുള്ള ജോലിക്കാരുള്ള കടകളിൽ നിന്നോ കമ്പ്യൂട്ടർ കട്ടിങ്ങുകൾ ഉള്ള കടകളിൽ നിന്നോ ആയിരിക്കണം ഗ്ലാസുകൾ വാങ്ങുന്നത്. ഗ്ലാസ് കട്ട് ചെയ്ത ഭാഗം നയൻറ്റി ഡിഗ്രി തന്നെയുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കട്ടു ചെയ്ത ഭാഗത്ത് ചരിവോ മുഴകളോ വളവോ ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ പണിയുന്ന അക്വേറിയങ്ങൾ പെട്ടെന്ന് ലീക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കട്ടു ചെയ്ത ഭാഗത്ത് ഗ്രാൻഡ് ചെയ്യാനോ ഉരക്കടലാസ് ഉപയോഗിച്ച് മൂർച്ച പോക്കാനോ പാടുള്ളതല്ല.
ഇനി ഗ്ലാസുകൾ ഒട്ടിക്കുന്നതിനായി നല്ല ക്വാളിറ്റിയുള്ള സിലിക്കോണുകൾ തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ അക്വാറിയം പണിയുന്നതിനായിട്ടുള്ള സിലിക്കോണുകൾ മാത്രം വാങ്ങി ഉപയോഗിക്കുന്നതോ ആണ് നല്ലത്. ഇനി നമുക്ക് എങ്ങനെയാണ് അക്വാറിയത്തിൻ്റെ ഗ്ലാസുകൾ ഒട്ടിക്കേണ്ടത് എന്ന് നോക്കാം. അക്വാറിയത്തിൻ്റെ ഒഴിവിനേക്കാൾ രണ്ടോ മൂന്നോ സെൻറ്റിമീറ്റർ കുറഞ്ഞ ഗ്ലാസിനെ സിലിക്കോൺ അടിക്കാൻ ഉദ്ദേശിക്കുന്ന ജോയിൻറ്റുകളിൽ സിലിക്കോൺ അടിക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്യാപ്പ് കണക്കാക്കി, അതായത് മൂന്നോ നാലോ മില്ലി ഗ്യാപ്പ് ഇട്ട ശേഷം വേണം മാസ്കിൻ ടേപ്പുകൾ ഒട്ടിക്കാൻ. ജോയിൻ്റ് ചെയ്യുന്ന ഗ്ലാസിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച ശേഷം ഗ്ലാസിൻ്റെ മുറിഭാഗത്തും അടിഭാഗത്തും സിലിക്കോൺ അടിച്ച ശേഷം ഗ്ലാസുകളെ ചേർത്ത് വെച്ച് അതിനു മുകളിലും സിലിക്കോൺ അടിക്കേണ്ടതാണ്. ഇത്തരത്തിൽ രണ്ടു ഗ്ലാസുകളെയും ചേർത്ത് മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുന്നത് ഗ്ലാസ് ഇളകിപ്പോകാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നാലു ഭാഗത്തും മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുന്നത് ഗ്ലാസിന് മുകളിൽ സിലിക്കോൺ കൂടുതൽ പടർന്നു പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നതിനാണ്. സിലിക്കോൺ അടിച്ച് ഗ്ലാസുകളെ ജോയിൻ്റ് ചെയ്ത ശേഷം അത് ഇളകിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ടാണ് ഇത്തരത്തിലുള്ള മാസ്കിൻ ടേപ്പുകൾ രണ്ടും ചേർത്ത് ഒട്ടിക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അക്വാറിയത്തിൻ്റെ മുകൾ ഭാഗത്ത് മൂന്നോ നാലോ സെൻറ്റിമീറ്റർ വീതിയുള്ള ഗ്ലാസ് കൊണ്ട് ഒരു ബെൽറ്റ് പോലെ പണിയുന്നത് വളരെ നല്ലതാണ്. ഇത് ഗ്ലാസുകളിൽ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് ഗ്ലാസ് ബെൻഡാവാതിരിക്കാൻ വേണ്ടിയാണ്. അതുമല്ലെങ്കിൽ അക്വാറിയത്തിൻ്റെ നടുഭാഗത്തായി ഇതുപോലെ ഗ്ലാസിൻ്റെ കഷ്ണങ്ങൾ ഒട്ടിക്കുകയോ ചെയ്താൽ മതി. ഇതും വെള്ളം നിറയ്ക്കുമ്പോൾ അക്വാറിയം ബെൻഡാവാതിരിക്കാൻ സഹായിക്കും. എല്ലാ ഭാഗത്തും സിലിക്കോൺ അടിച്ച ശേഷം മാസ്കിൻ ടേപ്പ് ഇതുപോലെ പറിച്ചെടുക്കേണ്ടതാണ്. മാസ്കിൻ ടേപ്പ് പറിച്ചെടുക്കുന്ന സമയത്ത് ഗ്ലാസുകൾക്ക് മുകളിൽ സിലിക്കോൺ ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സിലിക്കോൺ അടിച്ച ശേഷം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അക്വാറിയം ഉപയോഗിക്കാവൂ. വെള്ളം നിറയ്ക്കുന്നതിന് മുമ്പ് അക്വാറിയം നല്ല പോലെ ക്ലീൻ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം സിലിക്കോണിൻ്റെ കെമിക്കലും ഗ്ലാസ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓയിലുകൾ കൊണ്ടും മീൻ ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഇനി അക്വേറിയത്തിൽ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം നിറച്ച ശേഷം ലീക്കുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യ ദിവസം അക്വേറിയത്തിൻ്റെ കാൽ ഭാഗം വെള്ളം നിറയ്ക്കുകയും പിറ്റേ ദിവസം പകുതി നിറയ്ക്കുകയും അതിൻ്റെ പിറ്റേ ദിവസം ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച ശേഷം മാത്രമേ മീനിനെ ഇടേണ്ട ആവശ്യമുള്ളൂ. അക്വേറിയത്തിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച ശേഷം അതിൽ ഫിൽട്ടർ വെക്കേണ്ടതാണ്. ഫിൽട്ടർ വെക്കാതിരുന്നാൽ വെള്ളത്തിന് പെട്ടെന്ന് ദുർഗന്ധം വരാനും മീനുകൾ ചത്തുപോകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള ഫിൽട്ടറുകൾക്ക് ഇരുന്നൂറ്റമ്പതോ മുന്നൂറ് രൂപയോ മാത്രമേ വിലയുള്ളൂ. അക്വേറിയത്തിലെ വെള്ളം മാറ്റുന്ന സമയത്ത് കാൽ ഭാഗത്തോളം വെള്ളം നിർത്തിയതിന് ശേഷം മാത്രം വീണ്ടും നിറയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അക്വേറിയം ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇത് മീനിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് അക്വേറിയം ക്ലീൻ ചെയ്യേണ്ടത്. അക്വേറിയം ക്ലീൻ ചെയ്യുന്നതോടൊപ്പം ഫിൽട്ടറും എടുത്തു ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അക്വേറിയം ക്ലീൻ ചെയ്യുന്ന സമയത്ത് അക്വേറിയത്തിൻ്റെ അടിവശത്തുള്ള ഫുഡിൻ്റെ വേസ്റ്റുകളും മത്സ്യത്തിൻ്റെ കാഷ്ടവും പ്രത്യേകം എടുത്തു മാറ്റേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഫംഗസ് വരാനോ വെള്ളത്തിന് പെട്ടെന്ന് ദുർഗന്ധം വരാനും അതുവഴി മീൻ ചത്തുപോകാനുമുള്ള സാധ്യത കൂടുതലാണ്. ഇനി അക്വേറിയത്തിൽ മീനിടുന്ന സമയത്ത് എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. കഴിയുന്നതും ചെറിയ മീനുകളെ അക്വേറിയത്തിൽ ഇടുന്നതാണ് നല്ലത്. കാരണം ഇവയ്ക്ക് കാഷ്ടങ്ങളും മറ്റും കുറവായിരിക്കും. മീനുകൾക്ക് ആവശ്യത്തിന് മാത്രം ഫുഡ് കൊടുക്കുക. അതായത് ഏകദേശം രണ്ട് സമയത്ത് മാത്രം കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം ഫുഡുകൾ അക്വേറിയത്തിൻ്റെ അടിവശത്ത് കെട്ടിക്കിടക്കാനും ഇതുവഴി ദുർഗന്ധവും ഫംഗസും വരാനുള്ള സാധ്യത കൂടുതലാണ്. മീനിനെ കവറോടുകൂടി അക്വേറിയത്തിലിട്ട ശേഷം അക്വേറിയത്തിൻ്റെ വെള്ളത്തിൻ്റെ ഊഷ്മാവും കവറിലുള്ള വെള്ളത്തിൻ്റെ ഊഷ്മാവും തമ്മിൽ ത്വരിതപ്പെടുത്തിയതിന് ശേഷം മാത്രമേ കവറ് അഴിച്ച് മീനിനെ അക്വേറിയത്തിലേക്ക് വിടാവൂ. അല്ലാത്ത പക്ഷം മീൻ ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്.
മറ്റ് അലങ്കാര മത്സ്യങ്ങൾക്കൊപ്പം അക്വേറിയത്തിലെ പൂപ്പലുകളെ ഭക്ഷിക്കുന്ന മീനുകളെ കൂടി അക്വേറിയത്തിൽ ഉൾപ്പെടുത്തിയാൽ അക്വേറിയം എപ്പോഴും വൃത്തിയായി കിടക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നു. അക്വേറിയം നിങ്ങൾ ചുമരിന് മുകളിൽ വെക്കുന്നതിന് മുമ്പ് ചുമരിൻ്റെ അടിവശത്ത് തർമോകോൾ വെച്ചതിന് ശേഷം മാത്രമേ അക്വേറിയം വെക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം വെള്ളത്തിൻ്റെ വെയിറ്റ് കൊണ്ട് അക്വേറിയം പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് ഈ അക്വേറിയം പണിയുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവ് വന്നത്. ഇപ്പോൾ ചുമരിന് മുകളിൽ എങ്ങനെ ചിലവ് ചുരുക്കി ഒരു അക്വേറിയം പണിയാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. നന്ദി, നമസ്കാരം.